സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള സമരം കോതമംഗലത്തുൾപ്പെടെ പൂർണ്ണമായിരുന്നു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്ന് ബസ് ഉടമ സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുടമകൾ സൂചനാ സമരമെന്ന നിലയിലാണ് ഒരു ദിവസത്തെ പണിമുടക്ക് നടത്തിയത്. പണിമുടക്ക് മൂലം ജനങ്ങൾ വലഞ്ഞു. വിദ്യാർത്ഥികളും യാത്രാ സൗകര്യമില്ലാതെ ദുരിതത്തിലായി. കോതമംഗലം മേഖലയിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു. K S R T C ബസ്സുകൾ മാത്രമായിരുന്നു ജനങ്ങൾക്ക് ആശ്രയം. സ്വകാര്യ ബസ്സുകളില്ലാത്തതിനാൽ അത്യാവശ്യക്കാർ മാത്രമാണ് യാത്രക്കിറങ്ങിയത്. അതിനാൽ ടൗണിൽ പതിവ് ജനത്തിരക്ക് ഉണ്ടായിരുന്നില്ല. വ്യാപാര സ്ഥാപനങ്ങളിലും കച്ചവടം കുറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഹാജർ നിലയും കുറവായിരുന്നു. പണിമുടക്ക് ദുരിതമായി മാറിയെന്ന് പലരും പ്രതികരിച്ചു. എല്ലാ ബസ്സുകളുടെയും പെർമിറ്റ് പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് പരിഷ്കരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് ഉടമകൾ പണിമുടക്കിയത്. ബസ് ഉടമകളും തൊഴിലാളികളും കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തി. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്താനാണ് ഉടമ സംഘടനകളുടെ തീരുമാനം. ഈ മാസം ഇരുപത്തിരണ്ട് മുതലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനു മുൻപ് സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ച് ഒത്തുതീർപ്പുണ്ടാക്കുമെന്നാണ് ബസ് ഉടമകളുടെ പ്രതീക്ഷ. G T V News, Kothamangalam.